ഇതിനകത്ത് ഞാനൊരു പരി എഴുതിണ്ടേ അതിങ്ങനെയാണ് എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ എന്റെ വലത് കൈയിലെ യന്ത്ര തോക്കിൻ പുകയും തീർന്നല്ലോ ഇത് എവിടെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല ഇത് യാസ്രാഫത്ത് എന്നൊരു എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടോ യാസ്രനെ യു എനിന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു എന്റെ ഇടത് കൈയിലെ ഒലി എന്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ് നിക്കോ യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ ഇടത് കയ്യിലെ ഒലിവന്റെ ചില വീണു പോയല്ലോ ഓ എന്റെ വലത് കയ്യിൽ യന്ത്ര തോക്കിൻ തിരയും തീർന്നല്ലോ എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ ഓ എന്റെ വലത് കയ്യിലെ യന്ത്ര തോക്കിൻ തിരയും തീർന്നല്ലോ എന്റെ ഇടന്ന് നെഞ്ചില് വീണ മുറി